രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിന് മുന്നോടിയായി മെഗാ താരലേലം നടക്കാനിരിക്കുകയാണ്. ഇതോടെ ടീമുകളിലെല്ലാം വലിയ പൊളിച്ചെഴുത്തുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായക സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട രോഹിത് ശർമ്മയുടെ ഭാവി എന്താകുമെന്ന് അറിയാനുള്ള ആകാംക്ഷ ഇത്തവണ ആരാധകർക്കുണ്ട്. ഇത്തവണത്തെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ കിരീട നേട്ടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. ടി ട്വന്റിയിൽ മികച്ച ക്യാപ്റ്റനും ബാറ്ററുമാണ് അദ്ദേഹം. അടുത്ത I P എല്ലിൽ വെറുമൊരു ബാറ്ററായി മാത്രം മുംബൈയിൽ തുടരാൻ രോഹിത് ശർമ്മയ്ക്ക് താല്പര്യം കാണില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മെഗാ ലേലത്തിന് മുൻപ് അദ്ദേഹം മുംബൈ ടീം വിടുമെന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. പുതിയ ക്യാപ്റ്റനെ തേടുന്ന ടീമുകൾ രോഹിത്തിനായി ലേലത്തിൽ രണ്ടും കൽപ്പിച്ച് രംഗത്തുണ്ടാവുകയും ചെയ്തേക്കും. സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ അടുത്ത I P L ലേലത്തിൽ രോഹിത്തിനെ ടീമിലെത്തിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള മൂന്ന് ടീമുകളെ നമുക്കൊന്ന് നോക്കാം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇതുവരെ ഒരു തവണ പോലും കിരീടം നേടാൻ സാധിച്ചിട്ടില്ലാത്ത ടീമാണ് പഞ്ചാബ് കിങ്സ്. പല പ്രശ്നങ്ങളും കാലാകാലങ്ങളായി ടീമിനെ അലട്ടുന്നുണ്ടെങ്കിലും അതിൽ പ്രധാനപ്പെട്ട ഒന്ന് മികച്ച ക്യാപ്റ്റന്റെ അഭാവം തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ ശിഖർ ധവാനും സാം കറനുമായിരുന്നു പഞ്ചാബിനെ നയിച്ചത്. എന്നാൽ ഒരിക്കൽ കൂടി ടീം തല താഴ്ത്തി I P എല്ലിൽ നിന്ന് മടങ്ങുകയായിരുന്നു. ലോക കിരീടവും അഞ്ച് I P L കിരീടങ്ങളും നേടിയ ക്യാപ്റ്റനായ രോഹിത് ശർമ്മയെ ടീമിലെത്തിക്കാൻ സാധിച്ചാൽ പഞ്ചാബിന്റെ പകുതി പ്രശ്നങ്ങളും അവസാനിക്കും എന്നാണ് കരുതപ്പെടുന്നത്. മെഗാലേലത്തിൽ രോഹിത്തിനായി പഞ്ചാബ് കിങ്സ് പണം വാരിയെറിയുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. I P എല്ലിൽ കിരീടം നേടാൻ സാധിക്കാത്ത മറ്റൊരു ടീമാണ് ഡൽഹി ക്യാപിറ്റൽസ്. ഋഷഭ് പന്താണ് നിലവിൽ ടീമിന്റെ നായകൻ. എന്നാൽ അടുത്ത സീസണ് മുൻപ് പന്തിനെ ടീമിൽ നിന്ന് ഒഴിവാക്കാനുള്ള പദ്ധതികൾ ഡൽഹിക്കുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകൾ സത്യമാവുകയാണെങ്കിൽ അടുത്ത സീസണിൽ ഡൽഹി പുതിയ ക്യാപ്റ്റന് കീഴിലായിരിക്കും മത്സരിക്കാനിറങ്ങുക. ലേലത്തിന് മുമ്പ് ഋഷഭ് പന്ത് ടീം വിട്ടാൽ രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻസി ഓപ്ഷനായി ഡൽഹി പരിഗണിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ച ലക്നൗ സൂപ്പർ ജയന്റ്സ് ആദ്യ രണ്ട് സീസണുകളിലും പ്ലേ ഓഫിലെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പക്ഷേ ഏഴാം സ്ഥാനത്താണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് ഫിനിഷ് ചെയ്തത്. ഇന്ത്യൻ സ്റ്റാർ വിക്കറ്റ് കീപ്പർ ബാറ്ററായ കെ എൽ രാഹുലാണ് ലക്നൌവിന്റെ ക്യാപ്റ്റൻ. അടുത്ത ലേലത്തിന് മുമ്പ് രാഹുൽ ലക്നൗ വിട്ടേക്കുമെന്നും ആർ സി ബിയിലേക്ക് ചേക്കേറുമെന്നും റിപ്പോർട്ടുകൾ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ ക്യാപ്റ്റനൊപ്പം മികച്ച ഓപ്പണിംഗ് ബാറ്ററെയും അവർക്ക് നഷ്ടമാകും. രോഹിത് ശർമ്മയെ സ്വന്തമാക്കിയാൽ ഈ രണ്ട് വിടവുകളും നികത്താമെന്നതിനാൽ ലക്നൗ ആ നീക്കത്തിന് ശ്രമിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. I P L ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് രോഹിത് ശർമ്മ. മൊത്തം ആറ് I P L കിരീടങ്ങളാണ് അദ്ദേഹം മുത്തമിട്ടിട്ടുള്ളത്. ഇതിൽ അഞ്ചെണ്ണം മുംബൈ ഇന്ത്യൻസിലും ഒരെണ്ണം ഡെക്കാൻ ചാർജേഴ്സിനൊപ്പവുമായിരുന്നു. I P എല്ലിൽ ഇതുവരെ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് മത്സരങ്ങളാണ് രോഹിത് കളിച്ചത്. ഇതിൽ ഇരുപത്തിയൊൻപത് പോയിന്റ് ഏഴ് രണ്ട് ബാറ്റിംഗ് ശരാശരിയിൽ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. രണ്ട് സെഞ്ചുറികളും നാൽപ്പത്തി മൂന്ന് അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം ടൂർണമെന്റിൽ നേടിയിട്ടുണ്ട്. എന്തായാലും ഏത് I P L ടീമാണ് രോഹിത് ശർമ്മയെ സ്വന്തമാക്കുക എന്നത് കാത്തിരുന്ന് കാണാം.